എങ്ങനെയാണ്? എല്ലാരും ചില്ലായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണേണ? ചൂടൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? നമ്മൾ കുറച്ച് ദിവസമായി ലൈവിൽ വന്നിട്ടല്ലേ? അപ്പം ലാസ്റ്റ് കഴിഞ്ഞ ഒരു ദിവസം വന്നതാണ്. ഇസമോളെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിക്കണേണ് കേട്ടാ. കളിക്കാൻ പോയിച്ചവള് ഇത്ര നേരം കളിക്കണായിരുന്നു അപ്പുറത്തെ വീട്ടില്. അവളുടെ ഫ്രണ്ട്സിനായിട്ട് കളിക്കായിരുന്നു. കളിച്ചൊക്കെ കഴിഞ്ഞ് അവള് ദേ വന്നിങ്ങനെ കണ്ടാ കോലം കണ്ട അവള്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷം? സുഖാണോ എല്ലാവർക്കും? പിന്നെ വേറെന്താ? ആ, അതിന്റെ ഇടയിൽ കണ്ടാ പ്രത്യേകം എടുത്ത് പറയാം മമ്മി ഇന്നെ ഞാനും വന്നിട്ടുണ്ട്. ഹായ് അത് കഴിഞ്ഞ ലൈവിൽ കാണാൻ പറ്റില്ല, ഈ ലൈവിൽ കണ്ടതിൽ വളരെ സന്തോഷം.
കതിർ ഹായ്.
അപ്പം ഇന്ന് ലൈവിൽ വന്നപ്പോ ഇസമോളെ എടുത്ത് പറ മമ്മി എന്നെയും കൂട്ടണോട്ടാ, ഞാനും വന്നിട്ടാ. ആ സുഖാണ് സുഖാണ്.
സുഖമാണ്.
എന്തൊക്കെയുണ്ട് കതിർ വിശേഷം? അപ്പം അങ്ങനെ എന്നെയും കൂട്ടണോന്ന് പറഞ്ഞിട്ട് അവള് ഇടയിൽ വന്നേക്കണ കാണാം.
ഫുഡ് കഴിച്ച കതിർ?
കഴിഞ്ഞ ലൈവില് കാണാൻ പറ്റിയില്ല. അപ്പൊ കഴിഞ്ഞ ലൈവ് ഞങ്ങൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. ഞങ്ങള് വീട്ടിലല്ലായിരുന്നു, ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് ചായന്റെ ഒക്കെ വീട്ടിൽ പോയപ്പോ എടുത്ത ലൈവായിരുന്നു. അപ്പൊ അതില് ജസ്റ്റ് അപ്പൊ തന്നെ വന്ന് അപ്പൊ തന്നെ പോയായിരുന്നു.
Hello guys. Hello guys.
Hello gosh.
നമ്മിന്ന് ശാവണം.
ആ നമ്മൾ ഇന്ന് സ്വാഗതം അതാണ് കേട്ടോ പറഞ്ഞത്, ശാവടം.
ശാവണം. ഇന്ന് നമ്മ വീട്ടിൽ.
ഇന്ന് നമ്മള് വീട്ടില്.
എന്തായി?
എന്തായി?
സുഖമാണ്. അതെന്താ കേൾക്കണ്ടേ?
രാജാ കൃഷ്ണ.
രാജാ കൃഷ്ണൻ. உங்களுக்கு தமிழ் தெரியுமா? கொஞ்சம் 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 தமிழ் தெரியும்.
தெரியும்.
ഫുഡ്
രാജാ കൃഷ്ണ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറൊക്കെ ഉണ്ടാ?
അതെ കതിർ, ഞങ്ങള് കഴിച്ചിട്ടില്ല. കതിർ ഫുഡ് കഴിക്കണം, കഴിച്ചിട്ടില്ല. പിന്നെ എന്താ പറയാൻ വേണ്ടി വന്ന, അയ്യോ എന്താ പറയാൻ വേണ്ടി വന്ന് മറന്നുപോയേ. Rajakrishna
Super.
Super, thank you.
Thank you, thank you.
Rajakrishna തമിഴാണോ അല്ലെങ്കിൽ
ഇവിടെ ഇവിടെ എന്താണ് വിശേഷം?
ഇവിടെ അവിടെ എന്താണ് വിശേഷം?
ഇവിടെ നല്ല വിശേഷം.
ഇവിടെ നല്ല വിശേഷം, അങ്ങനെ പോണ്. സുഖം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് അന്ന് ലൈവ് പോയാലാന്ന് വിചാരിച്ചു.
അതെ അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണായിരുന്നു. ഇപ്പൊ ഇത്ര സമയമായില്ല, വിശക്കണ്, ഫുഡ് കഴിച്ചാലാന്ന് പറഞ്ഞപ്പോ ലിസൺ പറഞ്ഞു നമ്മൾ ലൈവ് പോയിട്ട് കുറച്ച് ദിവസമായില്ലേ, നമുക്കിന്ന് ലൈവ് പോവാം.
നേരായ ഏ
നേരാ പാർത്ത്.
Hello guys.
ഇറുക്ക.
അയ്യോ വായിക്കാൻ പറ്റുന്നില്ലല്ലേ.
ഇത് കണ്ടാലോ ഗൈസ്?
இருக்கேன்.
തമിഴ്നാട്, ആ ചെന്നൈ ആണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
നേരെ
Mummy,
நிறைய பார்த்திருக்கேன், நிறைய பார்த்திருக்கேன்.
ആ ആ നിറയെ പാത്തിരിക്ക നമ്മുടെ video.
Okay okay okay. Thank you, thank you so much.
thank you, thank you so much.
கொஞ்சம் தமிழ் தெரியும், அவ்வளோ தெரியாது, ஆனா சின்னதா பேச தெரியும்.
കൊഞ്ചം കൊഞ്ചം ചെറുതായിട്ടൊക്കെ. All the best.
All the best.
ആ thank you, thank you.
Thank you so much. Thank you so much for supporting us. ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? രാജ ഫുഡ് കഴിച്ചോ? കതിർ, വീട്ടില് എല്ലാവർക്കും സുഖാണോ?
ആ സർ
ഷുവർ. Thank you. കൊറേ thank you പറയാനുണ്ട് രാജകൃഷ്ണക്ക്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരാളിങ്ങനെ പുതിയതായിട്ട് വരുമ്പോ നമുക്കതൊരു സന്തോഷമാണ്.
കതിർ സുഖമാണ്. ആ
വൈഫിനെ അന്വേഷിച്ചെന്ന് പറയൂട്ടാ കതിർ.
രാജകൃഷ്ണൻ MM ഫിഷ് കുളമ്പ്.
ആ ഫിഷ് കൊളമ്പാണെന്ന്.
ആ ഫിഷ് കുളമ്പ്,
ഓക്കെ ഓക്കെ, ഫിഷ് കുളമ്പ് വിത്ത് റൈസ്, മീൻ കറി.
ഫിഷ് കുളമ്പെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ മീൻകറി. രാജ എല്ലാരും നല്ല ഇരിക്ക കതിർ പറയാ.
എല്ലാരും நல்லா இருக்காங்க. ആ പറയാം. ഖദറിന്റെ വർക്കൊക്കെ എങ്ങനെ പോണ് ഖദർ? രാജയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലുണ്ട്.
മിസ് എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ.
ഹലോ ഗൈസ്,
അല്ല ഗോഷ്,
കതിർ വർക്ക് കൊള്ളാം.
വർക്ക് കൊള്ളാം.
ഇതണ്ട.
ആ Sarin
Same Vijay. Hey guys, hey man.
Sarin ഒരു ഹായ്.
അതെ,
ഇതണ്ട, ഇത് കണ്ട.
ദേ നമ്മുടെ സരിൻ ബാബ ഉണ്ട് ഇതില്. ദേ അതില് പറഞ്ഞോ
വൺ സൺ ഇപ്പൊ ബേബി 8 month. Okay.
സുഖമാണോന്ന് സുഖമാണോന്ന് ചോദിക്ക്.
ബാബേ സുഖാണ്.
വൈഫ് കുട്ടികള് സുഖമാ ഇരിക്കുന്നു.
വൺ സൺ ഇപ്പോ ബേബി 8 മാസം, 8
ബാബ
രാജാകൃഷ്ണക്ക് ഒരു മകനും
മാസമായി.
ബാബ.
8 മാസമുള്ള ഒരു കുഞ്ഞു വാവയുണ്ട്.
ആ ദേ സരിൻ ആ ആന്ന് ഇത്ര സുഖമാണെന്ന്.
എന്താ പരിപാടി? എല്ലാം ലൈവിൽ കയറിയിരുന്ന് കുറച്ച് വിശേഷങ്ങൾ പറയാന്ന് വിചാരിച്ചത്, അതാണ് ഇപ്പൊ പരിപാടി. നിന്റെ വർക്കൊക്കെ എങ്ങനെ പോണ? ശരി
സരിൻ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളാണോ?
ബാബാങ്ക. ഓ അറിയേ, കാണാറേ ഇല്ല. ബാബാങ്ക വന്നിട്ടുണ്ട്. ബാബാങ്കക്ക് ഹായ് പറഞ്ഞേ സാർ.
ഗുഡ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്? എന്തൊക്കെയാണ് വിശേഷം? ഞങ്ങളിങ്ങനെ സമയം ഇങ്ങനെ പല പല സമയത്തായിട്ട് ലൈവിൽ വന്നോണ്ടാന്ന് തോന്നണം. എല്ലാവർക്കും അങ്ങനെ, എല്ലാവരും അങ്ങനെ നമ്മൾ, അതായത് കൃത്യസമയത്ത് തന്നെ അങ്ങനെ എല്ലാവർക്കും നമ്മുടെ ലൈവിൽ വരാൻ പറ്റാറില്ല. മിക്കപ്പോഴും മിക്ക ഇതിലും എല്ലാവരും പല പല സമയത്തൊക്കെ ചിലപ്പോ കയറുമ്പോ ഒന്ന് രണ്ട് പേരെ കാണും, ചിലപ്പോ കയറുമ്പോ ആരും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് വരണുണ്ട്. ഇനി ഇപ്പൊ നമ്മള് ലൈവിൽ വരുമ്പോ നേരത്തെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, നമ്മളിന്ന് ലൈവിൽ വരും എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേക്കാം.
വർക്കൊക്കെ അങ്ങനെ പോകുന്നു. ആ ഓക്കെ.
അപ്പൊ അതനുസരിച്ചിട്ട് എല്ലാവർക്കും വരാനൊക്കെ പറ്റുമല്ലോ എന്ന് വിശ്വസിക്കണം കേട്ടാ.
ഈ ചായ ഞാൻ കുടിച്ചോട്ടെ?
വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
ഈ ചായ ഞാൻ കുടിച്ചോട്ടെ മമ്മി?
അതില് ചായ ഇല്ലല്ലോ.
ദേ,
ഏ
ആ ഗ്ലാസ്.
അവിടെ തന്നെ വെച്ചേക്ക്.
കുടിച്ചോട്ടെ പ്ലീസ്.
അയ്യോ അയ്യോ,
താ
അത്
ഭയങ്കര കൊഞ്ചലാണ് ഇന്ന്, ഭയങ്കര പുന്നാരമായിട്ടിരിക്കണേ.
താ താ താ.
എന്ത് ചായ ഉണ്ടാവും?
ആ ഞാൻ കുടിച്ചു
ആ
ചായ. ഇങ്ങനെ വെറുതെ ഇരിക്കണപ്പോ ഞാൻ കുടിച്ചു ഗൈസ്. ലിൻസന്റെ ചായ ഞാൻ എടുത്ത് കുടിച്ചു.
ഗ്ലാസ് പൊട്ടിക്കല്ലേട്ടാ.
പൊന്നോ ആ ആ ആ
ഈ ചായ.
ആ ഓടിച്ചോ. വേറെ ആരുമില്ലേ?
വേറെ ആരുമില്ലയോ? ചൈനയും ചേച്ചിയും ലൈവില് ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഒരു ഹായ് പറയാൻ വന്നേനെ. പക്ഷെ അവര് മാതാവിന്റെ കപ്പേളെ പോയേക്കണേ. ഞാൻ ഇത്തിരി മുമ്പ് വിളിച്ചിട്ടുണ്ടായി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം?
മമ്മി, മമ്മി, എനിക്ക് രണ്ട് ചായ കുടിച്ചണ്ട.
ചൂട് എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? നിങ്ങളുടെയൊക്കെ സ്ഥലത്ത് ചൂട് എങ്ങനെയുണ്ട്? മഴയൊക്കെ പെയ്ത് തുടങ്ങി എല്ലായിടത്തും?
എനിക്ക് രണ്ട് കുടിച്ചണ്ട.
എല്ലാവരും പോയോ?
എല്ലാരും പോയാ?
ഉം
വരൂ.
അതെ വരൂ. ഞങ്ങക്ക് ഇവിടെ രാവിലെ തൊട്ട് ഭയങ്കര ചൂടായിരുന്നു അല്ലേ? ഇന്നലെ ഒന്ന് മഴ പെയ്തു, ഇന്നലെയാണ് മഴ പെയ്യുന്നത്.
ഈ പ്രാവശ്യം ജെഫ്ന വന്നേക്കണത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാട്ട്, സംഗീതം,
പിന്നെ പോടോ, ഇയാളിങ്ങനെ പറഞ്ഞേക്കാന്ന്.
ചെറിയൊരു സംഗീതം ആലോചി.
പിന്നെ ഞാൻ മറ്റേ KS ചിത്രയാണ് സംഗീത പാട്ട് പാടാൻ വേണോ?
ആ നീ ഇന്നലെ പാടിയായിരുന്നല്ലോ.
നമ്മ വീട്ടിൽ മൂളിപ്പാട്ട് പാടുന്ന പോലെ ലൈവില് വന്നിരുന്ന പാടിയാ നിങ്ങളൊക്കെ ചിലപ്പോ ഇറങ്ങിപ്പോകും. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാരും കണ്ടായിരുന്നോ? ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു?
ആരും ആരുമില്ല.
അതെ, എല്ലാരും തിരക്കാണെന്ന് തോന്നണം. ലൈവില് കേറി കൗണ്ട് കാണിക്കുന്നുണ്ട് ആൾക്കാരുടെ.
Thank you.
ലൈവില് ആളുകൾ കേറിയിട്ടുണ്ട്, പക്ഷെ മെസ്സേജ് തരുന്നില്ല. ഇനിയിപ്പോ ചിലപ്പോ ഞങ്ങൾ പുതുമുഖങ്ങളായിട്ട് വരുന്നതല്ലേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ അത്ര ആക്റ്റീവ് അല്ല. ഇപ്പൊ ഈ കുറച്ച് നാളായിട്ടാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഒന്ന് റീച്ച് കിട്ടി പയ്യെ ഒന്ന് കയറി വന്നത്. ഞങ്ങൾ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോന്ന് അറിയില്ല, അധികം ആരും അങ്ങനെ വരാറില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഒന്നും രണ്ടും പേരാണെങ്കിലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ അറിഞ്ഞറിഞ്ഞ് വരേണ്ടത്.
അത് തന്നെ.
ആരും ഒറ്റയടിക്ക് നല്ല ഇതിലേക്ക് പോകുന്ന ആളുകളല്ല. അപ്പൊ നമ്മളെ പയ്യെ പയ്യെ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഇവിടെ പഠിക്കുന്നു,
പിന്നെ
ഇവിടെ പഠിക്കല്ലോ,
പിന്നെ എന്തൊക്കെയുണ്ട് ഗെയ്സ്?
ഇവിടെ പഠിക്കാം കേട്ടാ.
അവളവിടെ കളിക്കണേ. ഖദർ പോയോ? ഖദർ വർക്ക് ബിസിയാണോ?
രാജാ കൃഷ്ണ.
രാജാ കൃഷ്ണ പയ്യൻ പേരെന്നാ രാജ? വീഡിയോ കൊള്ളാം, thank you.
വീഡിയോ കൊള്ളാം.
പാട്ടാണ് ഗൈസ്, ഇങ്ങനെ പാട്ട് പാടാം.
ഇസ നമുക്കൊരു പാട്ട് പാടുന്നതാണ്.
അതെ, ഇസ ഇസ ഇവിടെ വന്നിട്ട് പാട്ട് പാടി.
വാ വാ. അപ്പൊ നല്ല പാട്ട് പാടും.
വരുന്നില്ല.
ഉം.
കോള് വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞാൻ കോള് വന്നപ്പോഴാണ് ലൈവിൽ നിന്ന് പോയത്. കാരണം ലിൻസൻ വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോൾ ചെയ്ത് പോയാല് പിന്നെ ആളെ കിട്ടൂല. മോളെ മര്യാദക്കിക്കടാ, ആ മുടി കണ്ണീന്ന് മാറ്റിക്കേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഗൈസ്? ആ.
എന്റെ ഫാൻ ഗേൾ ഉണ്ടായില്ല.
അതെ.
വന്നിട്ടില്ല.
കുട്ടിയുന്നില്ല.
ഏ?
കുട്ടിന്ന് വന്നില്ല.
ചേട്ടൻ വന്നിട്ടുണ്ട്.
അതെ, ചേച്ചി അവിടെ പോയി. ഉം. എനിക്ക് തോന്നണം എല്ലാവരും ബിസിയാണോന്ന് തോന്നണം. വർക്കൊക്കെ കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം, പിന്നെ ഫുഡ് കഴിക്കല്, കിടന്നുറങ്ങല്, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് എല്ലാവർക്കും വർക്കിനൊക്കെ പോണമല്ലോ. അപ്പൊ അതിന്റെ തിരക്കും ബിസിയൊക്കെ ആണോന്ന് ഒരു സംശയം ആണോ?
റേഞ്ചില്ലേ?
ഉം.
റേഞ്ചൊക്കെ ഉണ്ട്.
നമ്മൾ സപ്പോർട്ട് എല്ലാ വീഡിയോസിനും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രാജ ഷുവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
Mummy, mummy.
പിന്നെ വേറെന്താ?
Mummy, ചോറോ.
ചോറ്.
തരാട്ടോ തരാട്ടോ. അവക്ക് വിശക്കണുണ്ടെന്ന് തോന്നുന്നു ഇസമോക്ക്. ഞങ്ങളൊരു ഇച്ചിരി നേരം കൂടി ഇരുന്നിട്ട് ഞങ്ങളങ്ങ് പോകും. കാരണം അവക്ക് മാത്രമല്ല ഞങ്ങൾക്ക് വിശക്കുന്നൊക്കെ ഉണ്ട്. രാത്രി ഇത്ര സമയമായില്ല. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോണായിരുന്നു. കഴിക്കാൻ പോയപ്പോഴാണ് ഈസൻ പറഞ്ഞ നമ്മൾ കുറച്ച് ദിവസമായില്ലേ ലൈവിൽ പോയിട്ട്, നമുക്ക് ഇന്നൊന്ന് ലൈവിൽ പോകാം, എങ്ങനെയാണ് എല്ലാവരുടെയും റെസ്പോൺസ് എന്നൊക്കെ അറിയാന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാനും ഓർത്തു പിന്നെ ലൈവിൽ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് ഓർത്തു. അങ്ങനെ ഇവിടെ കയറിയിരുന്നു.
എല്ലാവരെയും ഒന്ന് മൊത്തം കണ്ടിട്ടൊക്കെ.
അതെ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് കുറച്ച് നേരം നിങ്ങളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിക്കാനായിട്ട്. ജൂന ഹായ്. ജൂന പിന്നെ എല്ലാ ലൈവിലും കയറും. ഞാനിപ്പോ ജൂന ഞാനും കൂടി ഇപ്പൊ ഷട്ടിൽ കളിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ അപ്പുറത്തുള്ള കൊച്ചാ ആ കുട്ടിയെ
ഇത് ജൂന, ജൂന വന്നതാണ്.
ആമിനു.
ആമിനു ദേ അവിടെ ഉണ്ട്.
ഞാൻ ആമിനുവിന്റെ ഹായ് കണ്ട.
ഹായ് എടുത്ത ആമിനു.
ദൈവമേ, പെണ്ണ് ഇറുക്കിക്കൊല്ലും.
ഈ പെണ്ണ് ഈ ഡാഡേ മമ്മി എന്നെ കൂട്ടല്ലേ.
ഈ ഡാഡേ മമ്മി. ആ താ ആ ഫ്രണ്ട് നടുക്ക് വന്നിരിക്കും.
ദേ വേറെ Love
Love gaming hi.
Hi
hi പറ ഇസ.
ഐസ് ഐസ് ഐസ്.
ഇതെന്തേ കാണിക്കണത്? മര്യാദക്ക് ഇരുന്നേസമോ.
ഇത് ഞാനാണ്.
അതെ,
എന്തൊക്കെയുണ്ട് വിശേഷം? Love gaming.
അയ്യോ.
Video nice, thank you Sari. Isa
നമ്മുടെ മുടി എത്തിയില്ലല്ലോ.
നമ്മുടെ മുടി പിന്നെ കേട്ടോ. ഇസ മര്യാദക്ക് ഇരുന്നേ, ലൈവ് വീഡിയോ ആണ്, നല്ലപോലെ ഇരിക്കും, നല്ല ഒച്ചായിട്ടിരുന്നേ. കുറുമ്പ് കാണിക്കില്ല കേട്ടാ.
എനിക്ക് വിശക്കാണ്.
കുറുമ്പ് കാണിച്ചാലേ, കുറുമ്പ് കാണിച്ചാലേ ഇസ മോളാ അവരാരും മൈൻഡ് ചെയ്യൂലോ.
ദേ Aditya
Ajith Shyam hi.
hi. Aditya hi.
Adith, Adith അല്ലേ?
എന്റെ കണ്ണു പോയി.
അജിത് ശ്യാം ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്റെ കണ്ണു പോയി.
അതെ, ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
മമ്മി
ലവ് ഗെയിമിംഗ് ഇവരൊക്കെ നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആയിരുന്നു. How are you? Fine. Video കാണാറുണ്ടോ? ലവ് ഗെയിമിംഗ്, ലവ് ഗെയിമിങ്ങിന്റെ ആളുടെ പേരെന്താ? അല്ല, പേര് വിളിച്ച് സംസാരിക്കലോന്ന് ഓർത്തിട്ടാണ് കേട്ടോ.
മമ്മി മമ്മി, എനിക്ക് വിശക്കാണ്.
എന്താ ഇസമോളെ
ദേ
നല്ല ഓർച്ചായിട്ടിരുന്നേ. വിശക്കണമെങ്കിൽ ഫുഡ് തരാം.
അവിടെ അങ്ങോട്ട് നിൽക്ക്.
അഭിനയമാണ് ഗൈസ്, മുഴുവൻ അഭിനയം, കള്ളത്തരമാണത്.
ആ ആ
ആരാധ്യ, ഓക്കെ, ആരാധ്യ എന്നാണ് പേര്.
ആരാധ്യ.
ആ ലവ് ഗെയിമർ ഗെയിമിങ്ങിന്റെ ആളുടെ പേര് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് പേര് പറഞ്ഞ ആരാധ്യ.
ആ
ഹായ് ആരാധ്യ,
ഹായ്.
ഞങ്ങൾക്ക് സുഖാണ് കേട്ടോ. How are you എന്ന് ചോദിച്ചിട്ടുണ്ട്. We are fine.
ആരാണ് മമ്മി?
ആരാധ്യക്ക് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ?
കണ്ട കണ്ട അഭിനയക്കാരത്തി കണ്ട, ഇപ്പൊ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ട് പോയതല്ലേ അവള്. കണ്ട ഇസമോളെ മര്യാദക്കിരിക്കി, അല്ലെങ്കിൽ അവരൊക്കെ ഇസനെ കൂട്ടൂല. കുറുമ്പ് കുറച്ച് കൂടുതലാ.
യെസ്.
യെസ്, ഫുഡ് കഴിച്ചു. എന്തായിരുന്നു സ്പെഷ്യൽ ആരാധ്യ?
ഞാൻ കടിച്ചെടുത്തു.
ആ അമ്പോളെ ഇച്ചു അങ്ങനെ ചെയ്യാൻ പാടില്ല വാവേ.
അതെന്താ?
കുറുമ്പേ കുറുമ്പ്. ഇനി എന്റെ കയ്യിന്ന് തല്ലുള്ളൂ കേട്ടോ. താൻ ഇച്ചിരി കുറുമ്പ് കൂടുതലാണ്. നിങ്ങളുടെ വീട്ടിലുണ്ട് ആരാധ്യക്ക് ഇതേപോലെ സിസ്റ്റേഴ്സ് ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ കുറുമ്പുള്ള? അമ്പോ ബിരിയാണിയാ
മുമ്പ് ബിരിയാണിയാണ്.
ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണി ആയിരുന്നു ആരാധ്യക്ക്.
ഞങ്ങൾക്ക് ഇവിടെ ചിക്കൻ.
യെസ്, ഞങ്ങൾക്ക് എപ്പോഴും മിക്കപ്പോഴും ചിക്കൻ ആയിരിക്കും. ചിക്കൻ റൈസ്, ചോറ് ചോറ് നോർമൽ ചോറ്. പിന്നെ ഇന്നലത്തെ ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ട്.
കുമ്മല്ലി ആനയുണ്ട്.
ആനയുണ്ടതാ.
ആന.
ആ ആന ആന അത് അവൾക്ക് കളിക്കാനായിട്ട് ടോയ് ഉണ്ടെന്നാട്ടോ പറഞ്ഞത്.
ആ അപ്പ ഞാൻ കളിക്കാറുണ്ട്.
പിന്നെ ആരാധ്യ വീട്ടിലാരൊക്കെയുണ്ട്? നമ്മുടെ ലൈവില് വന്നതിൽ വളരെ സന്തോഷം കേട്ടോ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
നാളെ നാളെ എനിക്ക് വിശക്കുന്നു.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഫുഡ് കഴിക്കാം. ഇപ്പൊ ലൈവ് ഇച്ചിരി കഴിയുമ്പോ കഴിയും. കണ്ട കണ്ട ഗൈസ്, അഭിനയമാണ് ഈ കള്ളിയുടെ, ഈ കള്ളിയുടെ അഭിനയം കണ്ട.
ഇതേ Yes sister.
yes Sister. ആ ഒരു സിസ്റ്റർ ഉണ്ടത് ഇതേപോലെ കുറുമ്പിയാണോ?
ആ
അതല്ല സിസ്റ്റർ ഇതേപോലത്തെ കുറുമ്പിയാണോ? കണ്ട കണ്ട അഭിനയം കണ്ട കള്ളി.
Salim Vijayan.
Hello
Okay, bye guy.
Okay bye guys. Okay bye
hello bye.
Okay, bye.
കുട്ടാ. ഫുഡൊക്കെ കഴിച്ചോടാ, പോയി കിടന്നുറങ്ങും.
കൈമാറ്റി കൈമാറ്റി.
അപ്പൊ എന്തായി വിശേഷം?
അപ്പൊ എന്തായി വിശേഷം? വിശേഷം ചോദിക്കണ ഒരാളുണ്ട്.
ആ okay
Okay
കണ്ണുണ്ടോ?
okay, bye.
bye.
കണ്ണുണ്ടോ?
Okay, bye.
Aradhya പോവാണോ? ബൈ പറഞ്ഞല്ലോ. Good night. Good night Sari.
കണ്ണു കണ്ടോ?
Aaradhya ഫുഡ് കഴിക്കാൻ പോണേണോ?
കണ്ണിലെന്ത് പറ്റി? കണ്ണിലെന്ത് പറ്റി? കണ്ണിലെന്ത് പറ്റി? ഒന്നും പറ്റിയില്ല, വെറുതെ കണ്ണ് കാണിച്ചു തന്നെ. ഇതാണ് ഇശര കണ്ണ്. കണ്ണ് കണ്ടോ?
എല്ലാവരും ഫുഡ് കഴിക്കണ നേരമല്ലടി.
നീവല്ലേ
അതെ, ഫുഡ് കഴിക്കണ ടൈമാണല്ലോ.
പിങ്ക് മോള് കിട്ടിയിട്ടുണ്ട്.
നെക്സ്റ്റ് ടൈം ലൈവ് ഇത്തിരി കൂടെ നേരത്തെ വരാം കേട്ടോ.
പിങ്കി മോള്, പിങ്കി മോള്,
നേരത്തെ മീൻസ് ഒരു 8 മണി
കൈമാറ്റി കൈമാറ്റി.
പിങ്കി മോള്, പിങ്കി മോള്,
8:30 ആകുമ്പോ വരാം. പൊന്നു ഈ കുറുമ്പത്തിലെ കാര്യം അടുത്ത ലൈവ് തൊട്ട് തന്നെ കൊണ്ടുവരൂല. ആ
കുമ്പി മോള്.
ലവ് ഗെയിമിങ്. പനി ഫീവർ ആണോ?
ഓ,
Okay okay okay.
മരുന്നൊക്കെ മേടിച്ചാ?
മരുന്ന് വാങ്ങിച്ചാ ആരാധ്യ?
ഇതെന്റെ എന്റെയാ.
എത്രയിലാ പഠിക്കണത്?
അതെ.
കുട്ടി കുട്ടി വെക്കാൻ ഉടുപ്പി കുട്ടി.
വേണ്ട, മുടിയിൽ ഇങ്ങനെ കുത്തി തരാമേ.
വേണ്ട വേണ്ട.
ആ, കുത്തി വെച്ചിട്ടുണ്ട്. നല്ല വെച്ചായിട്ടിരിക്കേ.
യെസ്, പനിയാണ്.
ഓടാ, മെഡിസിനൊക്കെ എടുത്താ? മരുന്ന് മേടിച്ചാ?
അയ്യോ.
ഹോസ്പിറ്റലിൽ പോയാ കൊച്ചി? എല്ലാം ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചല്ലേ?
ആ, ടെൻത്തിലാണ്.
ഓ, 10-ല് റിസൾട്ട് വന്നോ? 10-ാം ക്ലാസ് കാര്യത്തിന്റെ റിസൾട്ട് വന്നോ? മാർക്കൊക്കെ എങ്ങനെയുണ്ട്? പോയോ? അയ്യോ, റിസൾട്ട് ചോദിച്ചപ്പോ പോയോ?
എല്ലാത്തിനും ചേച്ചി A plus A plus A plus തന്നെയാണ്.
ആണോ? അത് പറഞ്ഞില്ലല്ലോ.
ആ, പറഞ്ഞില്ല.
കണ്ണടിച്ചതേ, കണ്ണടിച്ചതാ. എന്റെ കണ്ണിനെ അല്ല, ഈ ഫോൺ കണ്ടിട്ട് 3 2 4 5.
അതിത് ശ്യാം ഹായ് പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് ഹായ് പറയുന്നു. അദിത് പോയോ? അദിത് എന്നല്ലേ?
ആ, ആദ്യത്തെ പക്ഷേ
ആ ഫോൺ
ആദിത് ആള് പോയെന്ന്
ഹായ് തന്നിട്ട് പിന്നെ
അരപ്പോളി.
തോന്നണം. Full A plus, very good.
full A plus.
ചേട്ടൻ ചേച്ചി
ഇനിയിപ്പോ
എൻ്റെ ഒരു thanks പിടിച്ചോ.
താങ്ക്സാ?
ചേട്ടൻ ചേട്ടൻ
thanks എന്ന് വെറുതെ പറയണ കേട്ടോ. അതല്ല പറയണ്ട, കൊച്ചിന് കൺഗ്രാറ്റ്സ് പറയണം.
ആ
മാറിപ്പോയതാ.
May may may
Isa തല്ല് മേടിക്കേ. സ്റ്റാൻഡ് ചെയ്യുന്ന വിട്ടെ.
may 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 may.
ഞാനൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇത് വെച്ചേക്കണത്. അപ്പൊ thanks. അപ്പൊ ഇനി +1 +2 ഏത് സബ്ജക്ട് എടുക്കാനാ?
ആ, Thanks കണ്ട ദേടി, thanks കണ്ട.
അതെ, അതാ കുട്ടിയാ thanks പറഞ്ഞത്.
കണ്ടാ?
ആ, ഞാനൊരു Thanks കൊടുത്തല്ലോ.
Thank you. ദൈവമേ.
ചേച്ചേ, ഇച്ച സ്വഭാവമൊക്കെ ഇതിന്റെ കയ്യിൽ കുറേ ഉണ്ടല്ലോ. അതായത് കയ്യിലെ നഖം വളർന്നിട്ടുണ്ട് മീൻസ്.
അയ്യ, അങ്ങനെ തന്നെ വെട്ടിക്കളയാൻ.
ദേ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, വിശേഷമൊക്കെ ചോദിക്കാ അവരുടെ.
ഇസ നല്ലോണം പാട്ട് പാടും.
ആ,
ആകാശമായവളെ പാടി ഒന്ന് പാട്.
സയൻസ് എടുക്കാനാണോ? ഓക്കെ, വെരി ഗുഡ്, നല്ല ഒപ്പീനിയൻ.
ഇല്ല, പാടൂല.
പാടിയാ ഞാനിപ്പോ ഒരു ഡയറി മിൽക്ക് മേടിച്ചു തരും.
സയൻസ് ഒക്കെ എടുത്ത് ഭാവിയില് ഒരു ഡോക്ടറോ ഒരു നേഴ്സോ ഒക്കെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെയല്ല, മര്യാദക്ക് പാടണം. അയ്യ, അങ്ങനെയല്ല, നല്ലോണം പാട്,
പാട്ട് പാടാൻ നോക്കണേണ്, ലൈവിലായതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര നാണം.
നല്ലോണേ പാട്, നല്ലോണേ പാട്.
ആകാശമായവളെ, ആകാശമായവളെ.
ബാക്കി പാട്.
അയ്യോ, ഇത് കാണി.
ആ, ബാക്കി പാട്, ബാക്കി
എന്റെ ദൈവം, ഇപ്പൊ സ്റ്റാൻഡൊക്കെ മറിച്ചിട്ടാനല്ല മര്യാദക്ക് ഇരുന്നേ.
ആകാശമായി
അല്ലെങ്കിൽ തന്നെ ഞാൻ അപ്പുറത്ത് വിടട്ടെ? അപ്പുറത്ത് അപ്പുറത്ത്.
ആകാശമായവളെ.
ആ,
പാ എന്നാ
വെള്ള.
വേണ്ടെന്ന് നല്ല ഒച്ചായിട്ട് ഇവിടെ ഇരിക്കും.
പാട്, നല്ല ഉഷായിട്ട് പാട്.
ആ, അപ്പൊ എന്തായി വിശേഷം?
അപ്പൊ ഉണ്ടായി വിശേഷം? എല്ലാരും ഫുഡൊക്കെ കഴിച്ചാ?
വിശേഷമല്ല ഇസ.
ആകാശമായവളെ
ആ.
അഗ്നേ പറഞ്ഞവളെ, ബാക്കി പാട്.
ആ,
ബാക്കി പാടില്ല. ആ.
അയ്യ, ബാക്കി പാടിയില്ലെങ്കിൽ ആരും വരൂല ഇത്ര പാട്ട് കേൾക്കാൻ. മൊത്തത്തിൽ പാടണം.
ഇല്ലേ? ഞാൻ തുള്ളി പാട്ട് പാടും.
കണ്ണാന്തുമ്പി പാടി.
ആ, കണ്ണാന്തുമ്പി പാട്.
കണ്ണാന്തുമ്പി പാടിയാ മതി, കണ്ണാ.
കണ്ണാടുമ്പി പോരാമോ, നിന്നെ കൂടാമോ, കളിയാടാൻ കിളിമർത്തനോലം. ബാക്കി എന്താണ്?
ബാക്കി എന്താണ് മറന്നുപോയി കൊച്ചി. മതി കേട്ടാ, വെരി ഗുഡ്. നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടി കേട്ടാ കൊച്ചി.
ആ, സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട് ഇസ.
അതെ അതെ, സൂപ്പറായിട്ട്
സൂപ്പറായിട്ട് പാടി.
ഇനി ഏത് പാട്ടാണ് അറിയാവുന്ന ഇസക്ക്?
പാടി ഈശ.
ഈശോയില്ല ഈശോയേ. ആഹാ.
അറിയില്ല, ഉമ്മ കയ്യിന്നൊക്കെ ഇട്ട് അങ്ങ് പാടണേണ്.
കൈ കാലും ആകാശമായി
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? ഞങ്ങക്ക് നല്ല വിശക്കണുണ്ട്. മിക്കവാറും ഞങ്ങളിപ്പോ ലൈവിൽ നിന്ന് പോകും.
ഈശോരം ഈശോയെങ്കി
നമുക്ക് പിന്നെ ഒരു ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. മിക്കവാറും ഇപ്പൊ
ഇതിലും ഒരു
ഈശോയെങ്കി
പോകാനാണ്.
അരമണിക്കൂർ മുമ്പ് നേരത്തെ വരും ഞങ്ങൾ.
ആ, നേരത്തെ വരേണ്ടതായിരുന്നു. പൊന്നുസേ, വായിലൊക്കെ കൈവെക്കല്ലേ, നല്ല കുട്ടിയായിട്ടിരിക്കും.
അപ്പൊ ഇത് സ്റ്റാൻഡും
ഇങ്ങനെ മതി.
സ്റ്റാൻഡില് ചവിട്ടല്ലേ മോളെ.
അതെന്താ?
അത് ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ.
കണ്ണും കല്ലോങ്കുത്തി കണ്ണും കലോങ്കുത്തി
ഉം ഉം. എന്തൊക്കെയോ പാട്ട് തന്നെ തന്നെ ഉണ്ടാക്കിയൊക്കെ പാടണുണ്ട് ഗൈസ്.
കണ്ണും കലോങ്കുത്തി ചോറും ഉണ്ടാക്കും. ദൂരെ എടുക്കട്ടെ.
അത് ഊരി എടുത്തോ എന്നാ. അപ്പൊ എന്നാ ഞങ്ങള് പോവാണ്. വിശക്കുന്നുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രി നേരുന്നു.
അപ്പൊ എല്ലാവർക്കും
എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക, ചില്ലായിട്ടിരിക്കുക. Okay, tata, bye, see
Hello guys,
tata
you,
bye bye
tata
good night.
bye, good night.
bye.